കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ടേ. നിന്റെ നിരപരാ നിരപരാധിത്വം മുഴുവനും ഏറ്റെടുത്ത കർത്താവ്, നിന്റെ വേദനകൾ, നിന്റെ സങ്കടങ്ങൾ എല്ലാം ഏറ്റെടുത്ത ഈശോ ഇതാ ഈ അൾത്താരയിൽ. എത്ര സുന്ദരമായ മുഖമാണ് കർത്താവിൻ്റെ മുഖം, എത്ര ശോഭയേറിയ മുഖമാണ് കർത്താവിൻ്റേത്. വിശുദ്ധര്, മാലാഖമാര്, സ്വർഗീയ ഗണങ്ങൾ മുഴുവനും മക്കളെ, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, നിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇതാ ഈ ദിവ്യകാരുണ്യത്തിന് ചുറ്റും ആനന്ദ നൃത്തമാടുകയാണ്. അവർ ദൈവത്തെ ആരാധിക്കുകയാണ്. ഈശോയെ എല്ലാ സ്വർഗീയ ഗണങ്ങളോടും ചേർന്ന് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും കൂപ്പി പിടിക്കാം. കണ്ണു തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഈ നിമിഷങ്ങളിൽ ഈശോ നമ്മുടെ കൂടെയുണ്ടെന്ന് പൂർണ്ണമായിട്ടൊന്ന് വിശ്വസിച്ചേ. യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ചാരയുണ്ടെന്ന് വിശ്വസിക്കുക. വേറൊന്നും ഈ നിമിഷങ്ങളിൽ നമ്മൾ ആലോചിക്കേണ്ട. ഒത്തിരി ഭയപ്പെട്ട് നിൽക്കുന്നവർ ഇതിനകത്തുണ്ട്, ഒത്തിരി ഭാരപ്പെട്ട് നിൽക്കുന്നവർ ഇതിനകത്തുണ്ട്, അമിതമായ ടെൻഷനും അതുപോലെ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഇതിനകത്തുണ്ട്. വേറെ കാര്യങ്ങളെല്ലാം വിട്ടിട്ട് ഈശോ നിന്റെ കൂടെ, ഈശോ നിന്റെ കൂടെ, ഈശോ നിന്റെ ചാരെ. Yes, Jesus is with me. കർത്താവ് എൻ്റെ കൂടെയുണ്ട്. അവൻ എൻ്റെ വലത്, ഇന്നലെ നമ്മൾ സങ്കീർത്തനത്തിൽ കേട്ടില്ലേ, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. മീൻസ് കർത്താവിൻ്റെ സംരക്ഷകനായിട്ടുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അവൻ എൻ്റെ കൺമുമ്പിലുള്ളത് കൊണ്ട് ഞാൻ ആനന്ദിക്കും, എൻ്റെ ഹൃദയം സന്തോഷിക്കും, എൻ്റെ അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യും. മോളെ, മോനെ, നീ വിശ്വസിക്ക്, നീ കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനാണെന്നേ. ഒരു കോഴിക്കുഞ്ഞ് കോഴിയുടെ ചിറകിൻ്റെ കീഴിൽ എത്രമാത്രം സുരക്ഷിതത്വം എടുക്കുന്നുണ്ടോ അത്രമാത്രം സുരക്ഷിതനാണ് കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ തണലിലെന്ന് നീ ഒന്ന് വിശ്വസിച്ചേ. ഇതാ ദിവ്യകാരുണ്യത്തിൻ്റെ തണലിലല്ലേ മോളെ മോനെ നീ നിൽക്കുന്നത്. പത്രോസിൻ്റെ നിഴലടിച്ചവർക്ക് സൗഖ്യം കിട്ടിയെന്നല്ലേ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. പത്രോസ് നടന്നുപോയപ്പോ പത്രോസ് നടന്നു പോകുന്ന വഴികളിൽ അനേകം രോഗികളെ കൊണ്ടുവന്ന് കിടത്തി. തളർവാദ രോഗികള്, പിശാച് ബാധിതര്, വലിയ വലിയ രോഗങ്ങളുള്ളവര് എല്ലാവരെയും കൊണ്ടുവന്ന് കിടത്തി. കട്ടിലിങ്ങനെ പൊക്കിക്കൊണ്ടുവന്ന കിടത്തി. എന്നിട്ട് പത്രോസ് അങ്ങോട്ട് നടന്നുപോയി ആ വഴിയിലൂടെ. അവൻ്റെ നിഴലടിച്ചവരൊക്കെ സൗഖ്യം പ്രാപിച്ചു.
അവിടെ സൗഖ്യ ശുശ്രൂഷ ഒന്നും ചെയ്തില്ല. ഒരു വിടുതൽ പ്രാർത്ഥനയില്ല, ഒരു സൗഖ്യ പ്രാർത്ഥനയില്ല, ഒരു അഭിഷേക പ്രാർത്ഥന ഒന്നുമില്ല. പത്രോസ് തന്നിൽ ആത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞു നിന്നു. പത്രോസ് അങ്ങോട്ട് നടന്നുപോയി. അവൻ്റെ നിഴലടിച്ചവരൊക്കെ സൗഖ്യം പ്രാപിച്ചെന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്, സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ചരിത്ര സത്യമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, മോളെ മോനെ, നീ ഇപ്പൊ നിൽക്കുന്നത് കർത്താവിൻ്റെ നിഴലിലല്ലേ? ജീവിക്കുന്നവനായ കർത്താവിൻ്റെ നിഴലിലല്ലേ? ലാസറിനെ കല്ലറയ്ക്കുള്ളിൽ നിന്നും പുറത്തു കൊണ്ടുവന്നവന്റെ നിഴലിലല്ലേ നീ നിൽക്കുന്നത്? ഇവന്റെ നിഴലടിച്ച ഏത് രോഗ സൗഖ്യം പ്രാപിക്കാത്തെ? ഇവന്റെ നിഴലടിച്ച ഏത് പിശാച പോകാത്തെ? ഇവന്റെ നിഴലടിച്ച ഏത് പാപത്തിന്റെ കെട്ട അഴിയാത്തെ? ഇവന്റെ നിഴലടിച്ച നിന്റെ ഏത് പ്രശ്നമാ മാറാത്തെ? നീ കർത്താവിന്റെ നിഴലിലാണ് മോളെ മോനെ നീ നിൽക്കുന്നത്. നീ നിൽക്കുന്നത് കർത്താവിന്റെ നിഴലിലാണ്. നിനക്കത് മതി, വേറൊന്നും വേണ്ട. നീ കർത്താവിന്റെ നിഴലിൽ അഭയം പ്രാപിക്കുക. കർത്താവിന്റെ ചാര നീ അങ്ങോട്ട് നിൽക്ക്, അവനെ ചേർത്ത് പിടിച്ച് നിൽക്ക്. ഒരപ്പനെ കുഞ്ഞ് വട്ടം പിടിച്ച് നിൽക്കുന്നത് മനസ്സിൽ ഓർമ്മയില്ലേ? നിങ്ങളുടെ പടങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ കർത്താവിനെ വട്ടം പിടിച്ചിട്ട് നിൽക്ക്, അപ്പാന്ന് വിളിച്ചോ. എന്നിട്ട് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് തമ്പുരാന്റെ മുമ്പിൽ വിളിക്കാവോ, ദൈവത്തെ വിളിക്കാവോ, കരയണോ, കരയണമെങ്കിൽ കരഞ്ഞോ, ദൈവത്തെ വിളിക്കണമെങ്കിൽ വിളിച്ചോ. നിങ്ങളുടെ ഭാരമെല്ലാം തമ്പുരാന്റെ മുമ്പിലേക്ക് കൊടുക്ക്. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുക്ക്. ഭാരം വഹിക്കുന്നവർ വാ, എൻ്റെ അടുക്കൽ വാ, ആശ്വസിപ്പിക്കാന്ന് പറഞ്ഞ കർത്താവ് ഇവിടെ ഉണ്ടല്ലോ. നിങ്ങളെല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചോ തമ്പുരാന്റെ മുമ്പിലേക്ക്. മക്കളെ, നിങ്ങൾ ദിവ്യകാരുണ്യത്തിന്റെ നിഴലിലാണ്. ചുമ്മാ നിന്നാ മതി, ചുമ്മാ നിന്നാ മതി, സൗഖ്യങ്ങൾ സംഭവിക്കും. ചുമ്മാ നിന്നു കൊടുത്താ മതി. എളിമയോടെ വിശുദ്ധിയോടെ സ്വയം വിശുദ്ധീകരിക്കാൻ തീരുമാനമെടുത്ത് നിന്നു കൊടുക്കാവോ? ഒന്ന് നിൽക്കാവോ? നീ നീ മാത്രമല്ല, നിന്റെ കുടുംബവും നിന്റെ തലമുറകളൊക്കെ ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടും. ഇത് ദിവ്യകാരുണ്യത്തിന്റെ നിഴലാ, ഇത് ജീവിക്കുന്ന കർത്താവിന്റെ നിഴലാ. ബത്സയിദ കുളക്കടവിൽ മുപ്പത്തിയെട്ട് വർഷം കിടന്നവൻ ക്രിസ്തുവിന്റെ നിഴലടിച്ചപ്പോ എഴുന്നേറ്റ് പോയില്ലേ? എഴുന്നേറ്റ് പോയില്ലേ? വീടിന്റെ മേൽക്കുര പൊളിച്ചിട്ട് ഇങ്ങനെ നാലുപേര് കൂടി കർത്താവിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന തളർവാദ രോഗി കർത്താവിന്റെ നിഴലടിച്ചപ്പോ കിടക്കെടുത്ത് പോയില്ലേ? ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ലാസറിന്റെ കല്ലറയ്ക്ക് വാതുക്കൽ കർത്താവ് നിന്നിട്ട് കർത്താവിന്റെ നിഴലടിച്ചപ്പോ ലാസർ ജീവനോടെ പുറത്തു വന്നില്ലേ? ഇത് ക്രിസ്തുവിന്റെ നിഴലടിക്കുന്ന സമയമാണ്. ഇത് യേശുവിന്റെ നിഴലടിക്കുന്ന സമയമാ. നിന്റെ ക്യാൻസറുകള്, നിന്റെ ട്യൂമറുകള്, നിന്റെ രോഗങ്ങള്, നിന്റെ അസ്വസ്ഥതകള്, നിന്റെ പീഡകള്, നിന്റെ ദാരിദ്ര്യങ്ങള്, നിന്റെ കഷ്ടപ്പാടുകള്, നിന്റെ പ്രതി പ്രയാസങ്ങള്, നിന്റെ പ്രതിസന്ധികള് എല്ലാം മാറുന്ന സമയമാണ് മോളെ, മോനെ. വിശ്വസിക്കേ, വിശ്വസിക്കേ.
ഇത് കർത്താവിൻ്റെ സമയം, ഇത് കർത്താവിൻ്റെ സമയമാണ്, ഇത് ദൈവത്തിൻ്റെ സമയമാണ്. കെയ്റോസ്, ഗോഡ്സ് ഓൺ ടൈം. ദൈവത്തിൻ്റെ സമയമാണ്, ദൈവം പ്രവർത്തിക്കുന്ന സമയം. നീ ഒന്നും ചെയ്യണ്ട, നീ നിന്നെ തന്നെ ഒന്ന് വിശുദ്ധീകരിച്ചാൽ മതി. ജോഷുവയോട് കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്ക്, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം ചെയ്യുമെന്ന്. തമ്പുരാൻ അത്ഭുതം ചെയ്യും. നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, വിശുദ്ധീകരിച്ച് ഹൃദയം വെടിപ്പാക്കി ഹൃദയത്തിൽ കർത്താവിനെ രക്ഷകനും നാഥനുമായി പൂജിക്കുക. യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറ. യേശു മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനെന്ന് പറ. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തത് യേശുവാണെന്ന് പറ. എനിക്ക് വേണ്ടി രക്തം ചിന്തിയത് അവൻ മാത്രമാണെന്ന് പറ. എൻ്റെ പാപപ്പൊറുതിയായി കാൽവരിയുടെ നെറുകയിൽ മൂന്നാണികളിൽ പിടഞ്ഞു മരിച്ചത് യേശു മാത്രമാണെന്ന് പറ. യേശുവിനോളം എന്നെ ഈ ലോകത്തിൽ ആരും സ്നേഹിച്ചിട്ടില്ലെന്ന് പറ. അവിടെ സൗഖ്യം ഒഴുകും. അവിടെ അത്ഭുതകരമായ വിടുതലുകൾ സംഭവിക്കും. സകല രോഗപീഠകളുടെ മേലും ദൈവശക്തി വ്യാപരിക്കും. സകല മാനുഷിക വേദനകളുടെ മേലും ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടും. നീ കടന്നു പോകുന്ന നിന്റെ ജീവിതത്തിന്റെ സകല പ്രയാസങ്ങളും പ്രതിസന്ധികളും യേശുവിന്റെ രക്തത്താൽ ഇപ്പോൾ അഴിയപ്പെടും. നീ വിശ്വസിക്ക്, വിശ്വസിക്ക്, വിശ്വസിക്ക്. ഇത് അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മണിക്കൂറാണ്. ഇത് അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വലിയ അത്ഭുതങ്ങൾ ഈ കൂട്ടായ്മയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. വലിയ വിടുതലുകൾ ഈ കൂട്ടായ്മയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. വർഷങ്ങൾ പഴക്കമുള്ള രോഗപീഠകളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച മക്കളെ, നിങ്ങൾ കടന്നു പോകുന്ന രോഗങ്ങളുടെ മേൽ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധിയുടെ മേൽ ദൈവത്തിന്റെ നിഴലടിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ, രോഗാവസ്ഥകളുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള് ഈ നിമിഷം പ്രത്യേകം പ്രാർത്ഥിക്കാൻ ആത്മാവ് ആവശ്യപ്പെടുന്നുണ്ട്. കുഞ്ഞുങ്ങൾ രോഗികളായി തീർന്നതിന്റെ പേരിൽ വേദനിക്കുന്ന മാതാപിതാക്കൾ ഇപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ. കുഞ്ഞുങ്ങളുടെ മേൽ ദൈവശക്തി സൗഖ്യമായി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഏറ്റെടുക്കട്ടെ, ഏറ്റെടുക്കട്ടെ. Hallelujah, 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 hallelujah. ശലലലലലലല. Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, കൃപ വർഷിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ. ഓ ആത്മാവേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും ദൈവത്തെ സ്തുതിച്ച്, ദിവ്യകാരുണ്യത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ സ്തുതിക്ക്. വിശുദ്ധീകരണം നമ്മളിൽ സംഭവിക്കട്ടെ. വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ അതിനോടൊപ്പം വരുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ സംഭവിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കെട്ടുകൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ. എല്ലാ തിന്മയുടെ സ്വാധീനങ്ങൾ അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ആഹ്ലാദചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ.
ഈശോയേ, ആമേൻ.
ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടിപ്പുകഴ്ത്തിടുവിൻ.
ഈശോയേ, യെസ് ലോർഡ്.
ആഹ്ലാദചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ.
ഈശോയേ, ആമേൻ.
ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടിപ്പുകഴ്ത്തിടുവിൻ. തപ്പുകൾ കൊട്ടുവിൻ കിന്നര വീണകൾ ഇമ്പമായി മീട്ടിടുവിൻ.
ഈശോയേ,
തപ്പുകൾ കൊട്ടുവിൻ കിന്നര വീണകൾ ഇമ്പമായി മീട്ടിടുവിൻ.
ആമേൻ.
ആർത്തുഘോഷിക്കുവിൻ കാഹളം മുഴക്കുവിൻ ആമോദമോടെ വാഴ്ത്തുവിൻ.
Yes Lord.
ആർത്തുഘോഷിക്കുവിൻ കാഹളം മുഴക്കുവിൻ ആമോദമോടെ വാഴ്ത്തുവിൻ. ആഹ്ലാദചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ. ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടിപ്പുകഴ്ത്തിടുവിൻ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. മുട്ടുമേലായിരുന്ന് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ദൈവത്തിൻ്റെ ആശീർവാദം, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ കർത്താവിൻ്റെ നിഴലടിക്കാൻ പോവാം. കർത്താവിൻ്റെ നിഴലടിച്ച മക്കളെ വേറൊന്നും പേടിക്കണ്ട, എല്ലാം കർത്താവ് ക്രമീകരിച്ചോളും. ഒന്ന് താണ് ഇങ്ങനെ എളിമയോടെ നിന്നാൽ മതി. തമ്പുരാൻ്റെ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്ക്. തക്ക സമയത്ത് കർത്താവ് നിന്നെ ഉയർത്തും. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.